നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. രാജയോഗങ്ങളും ഭാഗ്യങ്ങളും നിർണായകമായിട്ടുള്ള മാറ്റങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അത്യപൂർവമായിട്ടുള്ള പല സന്ദർഭങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ യോഗങ്ങളും ഭാഗ്യങ്ങളുമുള്ള സമയമാണ്. അപ്രതീക്ഷിത ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ മിഥുനമാസം വന്നു ചേരുവാൻ യോഗങ്ങളുണ്ട്. പല ഗ്രഹങ്ങളുടെയും മാറ്റങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഒത്തിരി ഒത്തിരി നേട്ടവും ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളും നിലവിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് കാണപ്പെടുന്നത്. രാജകീയമായി ജീവിക്കാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക്, അതായത് ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടായി. വലിയ വലിയ നേട്ടങ്ങളിലേക്ക് ജീവിതം എത്തിച്ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത്ത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് സമർപ്പിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടവും രാജയോഗങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക, മുക്കാൽ ഇവർക്ക് വലിയ തോതിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങളും നേടിയെടുക്കുവാനുള്ള ഭാഗ്യവും യോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ഇവർക്ക് ജീവിതത്തിൽ പുതിയൊരു തുടക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സംരംഭങ്ങളൊക്കെ അനുകൂലമായിട്ട് വന്നു ചേരുകയും ധനാവൃദ്ധി വന്നു ചേരുവാനും യോഗമുള്ള സമയമാണ്. ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സമൂഹത്തിലേക്ക് ഉന്നതമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. പ്രതീക്ഷകൾ വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബത്തിലെ ഐക്യതയൊക്കെ വർദ്ധിക്കുന്നതായിരിക്കും. രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നത്. അടുത്തത് ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് ജീവിത സാഹചര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയും പുതിയ വീട് വെക്കുവാനും വാഹനം സ്വന്തമാക്കുവാനും സമയമാണ് നിങ്ങൾക്ക്. രാജയോഗം ജീവിതത്തിൽ വന്നു ചേരുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുകയും ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന സമയമാണ്. നിങ്ങൾ ഈശ്വര വിശ്വാസത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ വലിയ വിജയങ്ങളിലേക്കും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യത്തിലേക്കും നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സന്താനലബ്ധിയും ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനും ഈ സമയം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അതുപോലെ തന്നെ മേടക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ ഇവർക്കും ഒട്ടനവധി മാറ്റങ്ങളും ജീവിതത്തിൽ വിജയങ്ങളും സർവ്വ സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതത്തിൽ അതിസമ്പത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ മിഥുനം രാശിക്കാർക്ക് കഴിയുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ പുരോഗതികൾ ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വിട്ടൊഴിയുന്നതായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ജീവിതത്തിൽ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. മാനസികപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളും പേടികളും ഭയങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ധനത്തിന് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ സമയങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാവുകയില്ല. നല്ല രീതിയിലുള്ള നേട്ടങ്ങളും നല്ല രീതിയിലുള്ള വിജയങ്ങളും നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ഈ സമയം ഉണ്ടായി കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും ജീവിതത്തിൽ തേടി വന്ന് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് ഇവരിൽ കാണപ്പെടുന്നത്. അടുത്തത് കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്ക് എത്തിച്ചേരുകയും സാമ്പത്തിക ഭദ്രത കൈവരിക്കുകയും ചെയ്യുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷം വന്ന് നിറയുന്ന സമയവുമാണ്. അതുപോലെ തന്നെ വലിയ വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കും. ജീവിതത്തിൽ പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. ഊഹക്കച്ചവടങ്ങളിൽ വലിയ ധന വാരിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. പ്രതിസന്ധിയെ നിന്ന് മോചനങ്ങളുണ്ടാകുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക ഉയർച്ചകളും സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടാക്കി കിട്ടുവാനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. തൊഴിൽ മേഖലയിലെ വലിയ വളർച്ചകൾ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. സ്ഥാനക്കയറ്റങ്ങളും പുരോഗതികളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും വലിയ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരാണ്.
ഇവർക്കും ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യകരമായ ജീവിത സാഹചര്യങ്ങളും വലിയ വലിയ വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും തൊഴിൽ മേഖലകളിൽ ഉയർച്ചയും ഉന്നതികളും കാഴ്ചവെക്കുവാനും കഴിയുന്ന സമയമാണ്. കഠിനാധ്വാനം ഫലം കാണുന്ന സമയമാണ്. നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അത് വിജയത്തിലേക്ക് എത്തിക്കുവാനും ഇവർക്ക് കഴിയുന്ന സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പുരോഗതികളും തൊഴിൽപരമായിട്ട് വലിയ നേട്ടങ്ങളിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നതായിരിക്കും. സമൂഹത്തിൽ വലിയ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും അപ്രതീക്ഷിത ധനലാഭങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നൊരു സമയമൊക്കെയാണ്. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയും രാജയോഗങ്ങളും ജീവിതത്തിൽ തേടി വരുവാനും ഇവർക്ക് സമയമാണ്. വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ സുരക്ഷിതമായ സാമ്പത്തിക ഉന്നതിയിലേക്ക് ഈ നക്ഷത്ര ജാതകരെ എത്തിച്ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. എല്ലാവിധമായ നേട്ടങ്ങളും വിജയങ്ങളും ഇവർക്ക് കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപയും ചൈതന്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള പ്രതിഫലം കിട്ടിത്തുടങ്ങുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ നിങ്ങളിലേക്ക് എല്ലാവിധമായ ചൈതന്യങ്ങളും ചൊരിയുന്ന സമയം. വലിയ തോതിലുള്ള നേട്ടവും വിജയങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടായി കിട്ടുന്നതായിരിക്കും. അടുത്തത് കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമായി തീരുന്ന സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. തീർത്ഥാടന യാത്രകൾ തുടരുക. ജീവിതത്തിലെ സകലവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രാജയോഗ ഫലങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതിയും സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. സമ്പൂർണ്ണ വിജയങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുത്ത് നല്ല രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അടുത്തത് മീനക്കൂറുകാരാണ്. മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകർക്കും സാമ്പത്തിക അഭിവൃദ്ധിയുടെ സമയമാണ്. എല്ലാവിധമായ പുരോഗതികളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കും. കഠിനാധ്വാനം വിജയം കാണുന്ന സമയമാണ്. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധികളും ധനാഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാനും ഭാഗ്യം കിട്ടുന്ന സമയം. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്ന സമയമാണ്. പുതിയ ഭൂമി മേടിക്കുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. ഈശ്വരൻ്റെ കൃപയും ചൈതന്യവും അപ്രതീക്ഷിത ധനയോഗങ്ങളും നിക്ഷേപങ്ങളിൽ വലിയ വിജയങ്ങളും അല്ലെങ്കിൽ വലിയ ഇരട്ടി ലാഭങ്ങളും ലഭിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ വലിയ സാമ്പത്തിക അഭിവൃദ്ധിയും ധനാഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടായി കിട്ടുക തന്നെ ചെയ്തതായിരിക്കും. എല്ലാവിധമായ സൗഭാഗ്യകരമായിട്ടുള്ള സാമ്പത്തിക വിജയങ്ങളും ഉയർച്ചയും ഈ നക്ഷത്ര ജാതകർക്ക് ഉറപ്പായും വന്നു ചേരുന്നതായിരിക്കും.